എന്തായാലും ഇവിടെ നിന്ന് നമുക്ക് ജാമ്യം കിട്ടിയില്ല, നീതി കിട്ടിയില്ല. ഇനിയിപ്പോൾ അടുത്ത കോടതിയിലേക്ക് നമ്മൾ പോകുന്നു. അവിടെ നമുക്ക് നീതി കിട്ടും എന്നാണ് നമ്മുടെ വിശ്വാസം. കാരണം നമ്മുടെ ഭാഗത്തൊരു തെറ്റുമില്ല. രണ്ട് കുട്ടികൾക്ക് കിച്ചൺ കിച്ചണിലേക്ക് ക്ലിനിക്കിലേക്കും ജോലി കൊടുക്കാൻ വന്നത് ഒരു കുറ്റമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടുത്തെ സർക്കാരിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാവുന്ന ആ നിയമവശങ്ങൾ നോക്കുമ്പോൾ എന്താ പ്രശ്നം എന്ന് നമുക്കറിയില്ല. അവർ ചെയ്ത തെറ്റ് ഇവർക്കൊരു തൊഴിൽ കൊടുക്കുക എന്നുള്ളതാണ്, പാവങ്ങളെ സഹായിക്കുക എന്നുള്ളതാണ്, കഷ്ടപ്പെടുന്നവരെ ചേർത്ത് നിർത്തുക എന്നുള്ളത്. അതൊരു തെറ്റാണെങ്കിൽ അത് തെറ്റാണ്, അത് തെറ്റാണെന്നാണ് ഇവർ പറയുന്നതെങ്കിൽ തെറ്റാണ്. പക്ഷെ ആ തെറ്റിന് ഇവർ വില വിചാരിച്ചത് രണ്ട് ദിവസം കഴിയുമ്പോൾ ജാമ്യം കിട്ടും. കാരണം നിസ്സാര കേസല്ലേ ഉള്ളൂ. കാരണം തെറ്റിദ്ധാരണയുടെ പുറത്ത് അറസ്റ്റ് ചെയ്തായിരിക്കും എന്നാണ് സിസ്റ്റേഴ്സ് വിചാരിച്ചത്. പിറ്റേ ദിവസം കിട്ടും അതിനുള്ള അവരങ്ങനെ മനസ്സിലാക്കണത് അതിനെ. പക്ഷെ അതിത് ഇങ്ങനെ എൻ ഐയിലേക്കൊക്കെ പോണ ഒരു കേസായി മാറ്റി മാറുന്നത് ഞങ്ങൾക്ക് ആശങ്ക വളരെ വലുതാണ്.
ആ, ഒരു കീഴ്ക്കോടതിയിലുണ്ടായിരുന്ന വിഷയം അവരുടെ നേതൃത്വത്തിൽ തന്നെ എൻ ഐ എ കോടതിയിലേക്കൊക്കെ മാറ്റുന്നതിന് പിന്നിൽ കൃത്യമായ ഗൂഢാലോചനയുണ്ട് എന്നുള്ളതാണ്.
ഏതോ ശക്തിയുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. ഏത് അത് എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല. ഏതൊരു ശക്തി ഇതിൻ്റെ പിന്നിലുണ്ട്. അല്ലെങ്കിൽ ഇത് എൻ I കോടതിയിലേക്കൊക്കെ പോകേണ്ട ആവശ്യം എന്താണ്? നിങ്ങൾക്കായാലും കണ്ട മനസ്സിലാവില്ല ഈ ഈ കേസ് എൻ I കോടതിയിലേക്ക് പോണ കേസാണോ? അപ്പോൾ ഇതിൻ്റെ പിന്നിൽ ഏതോ ശക്തി ഉണ്ടെന്ന് അറിയാം. ഞങ്ങൾക്ക് ആരാ എന്താണെന്നൊന്നും അറിയില്ല. അല്ലെങ്കിൽ പിന്നെ ഇത് അനന്തമായിട്ട് നീണ്ടു പോവില്ല, എൻ I കോടതിയിലേക്ക് പോവില്ല. നിസ്സാരമായിട്ട് ശേഷം ജാ ജാമ്യത്തിലോ ഇവിടെ കോടതിയിലോ ജാമ്യം കിട്ടാവുന്ന കേസേ ഉള്ളൂ, തെറ്റിദ്ധാരണയുടെ പുറത്ത് കേസെടുത്തതാണെങ്കിൽ പോലും. ഈ പറഞ്ഞ കന്യാസ്ത്രീകൾ വരെ അങ്ങനെ ചിന്തിച്ചത്.
ഒരു ആസൂത്രിതമായിട്ടുള്ളൊരു നീക്കം തന്നെയാണ് ഇതിന് മുന്നിൽ നടന്നിട്ടുള്ളത്. അതുകൊണ്ട് കൂടിയായിരിക്കാം ഇതൊക്കെ
എന്തോ എന്തോ ശക്തി ഉണ്ടെന്ന് നമുക്കറിയാം. അല്ലെങ്കിൽ അങ്ങനെ നീണ്ടു പോകേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾക്കറിയാലോ, നിങ്ങൾ ഒരുപാട് മാധ്യമങ്ങൾ ഒരുപാട് കേസുകൾ ഇൻ്റർവ്യൂകൾ എടുത്തേക്കണതല്ലേ. ഇങ്ങനെ ഒരു കേസ് നീണ്ടു പോകേണ്ട ആവശ്യമുണ്ടോ? അത് ഇവർ ഒരു കന്യാസ്ത്രീ ആയതുകൊണ്ടാണോ? ഒന്നും മനസ്സിലാകുന്നില്ല. ഞങ്ങൾ വളരെ വിഷമത്തിലാണ് ഇവിടെ നിൽക്കുന്നത്. ഞങ്ങൾ നാടും വീടും വിട്ട് ഞങ്ങളുടെ സഹോദരിനെ തേടി ഞങ്ങൾ ഈ ഈ പരിസരത്ത് തന്നെ തങ്ങുന്നത് ഞങ്ങൾക്ക് വേറെ ഒരു ഉദ്ദേശം ഉണ്ടായിട്ടല്ല. ഞങ്ങളുടെ സഹോദരി ഞങ്ങൾക്ക് തിരിച്ചു കിട്ടണം. അതും ഞങ്ങളുടെ സഹോദരി ഞങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നത് മാത്രമല്ല, ഒരു തെറ്റും ചെയ്യാത്ത സഹോദരി ഞാൻ കൂട്ടി വായിക്കുക. ഇത് ഈ ഇവിടെയൊക്കെ പാവങ്ങളെ സഹായിക്കുന്നത് ഒരു കുറ്റമാണെങ്കിൽ അതൊരു കുറ്റമാണ്. അതാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചത്.
ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ സഹോദരിയുടെ സഹോദരിമാരുടെ നീതി നിഷേധിച്ചു. ഇപ്പം ആ നീതി വൈകിപ്പിക്കുന്നതും കൂടെ ആയിട്ടാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്. നീതി നിഷേധിക്കുകയും അത് വൈകിപ്പിക്കുകയും ചെയ്യുന്നു. ഇപ്പം ഞങ്ങളുടെ കൂടെ എല്ലാവരും ഉണ്ട്, എല്ലാവരും പ്രാർത്ഥിക്കുന്നു, അല്ലെങ്കിൽ എല്ലാവരും ഇപ്പം എല്ലാവരും സിസ്റ്റേഴ്സും അവരും ഇവരും എല്ലാം ഇപ്പം മന്ത്രിമാരും ഒക്കെ പ്രാർത്ഥിക്കുകയാണ്. ഞാനും പ്രാർത്ഥിക്കുന്നു. എനിക്കും അത് തന്നെയാണ് പറയാനുള്ളത്.
നീതിക്ക് വേണ്ടി കാത്തിരിക്കുന്നത്.
കാത്തിരിക്കുന്നു,
നീതി ലഭിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.
തീർച്ചയായിട്ടും
തിരിച്ചറിയുന്ന ആളുകൾക്കൊക്കെ നിങ്ങൾക്ക് ഇവിടെ പിന്തുണയുമായിട്ടുണ്ട്. ഇപ്പോൾ ജനപ്രതിനിധികളാണെങ്കിലും കേരളത്തിൽ നിന്ന് ഒരുപാട് ആളുകളാണെങ്കിലും പിന്തുണ അറിയിക്കുന്നുണ്ട്.
ഉണ്ട്.
ഞങ്ങളുടെ രണ്ട് സഹോദരിമാരുണ്ടല്ലോ. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഉണ്ടാകും. അത്യാവശ്യമുള്ളവർ പോയിട്ട് വരും. കാരണം ഞങ്ങൾക്ക് ഇവിടെ നിന്ന് വിട്ട് പോകാൻ പറ്റില്ല. ആർക്കെങ്കിലും ഒരാൾ ഇവിടെ കാണും. ഞങ്ങൾ രണ്ടുപേരുണ്ട്. ഞങ്ങൾ രണ്ടിലാരെങ്കിലും ഒരാൾ ഇവിടെ കാണും.
സാധാരണഗതിയിൽ നേരത്തെ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ ഒരു സ്റ്റേഷൻ ജാമ്യം ലഭിക്കാൻ മാത്രം ഉണ്ടായിരുന്നൊരു സംഭവമാണ് ഇത്ര വലിയൊരു വിഷയത്തിലേക്ക് പോയതെന്നുള്ളൊരു വിമർശനം ഒരു ഭാഗത്ത് നേരത്തെ ഫാദർ സംസാരിച്ച ഘട്ടത്തിലും അത് പറഞ്ഞു. ഒരു ഭാഗത്ത് രാഷ്ട്രീയപരമായിട്ടുള്ള ലക്ഷ്യങ്ങളും ഇതിന് പിന്നിലുണ്ട് എന്നുള്ള വലിയ വിമർശനം ഉയരുന്നുണ്ട്. ഇന്നിപ്പോൾ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഈ ഒരു വിഷയത്തിൽ വിശദീകരണവുമായി രംഗത്ത് വന്നത്. അദ്ദേഹം പറയുന്നത് bjp ഉൾപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടികൾ കേന്ദ്ര സർക്കാർ ഉൾപ്പെടെ പറയപ്പെടുന്ന കന്യാസ്ത്രീകളോടൊപ്പമാണെന്നുള്ളതാണ്. പക്ഷേ അതിലൊരു വിരോധാഭാസമുണ്ട് എന്നുള്ളതാണ് വിമർശനം.
സി ഞങ്ങ ഞാൻ.